ഇനിയിരിക്കാം. ഇതെങ്ങനെയാണ് നിങ്ങളുടെ പുസ്തകത്തിൽ? അഷ്ടാവക്ര ഉവാച. വിജ്ഞാനം, അത് ashtavakran പറയുന്നതാണ്. നോക്കാം. അഷ്ടാവക്ര ഉവാചാം, ashtavakran പറഞ്ഞു. ആകാശവദനന്തോഹം ഘടവത് പ്രാകൃതം ജഗത് ഇതി ജ്ഞാനം തഥൈതസ്യാം നത്യാഗോ നഗ്രഹോ ലയഃ. ആകാശവദനന്തോഹം ഘടവത് പ്രാകൃതം ജഗത് ഇതി ജ്ഞാനം തഥൈതസ്യാം നത്യാഗോ നഗ്രഹോ ലയഃ. ഇതും ചില ഗ്രന്ഥങ്ങളിൽ ജനക ഉവാചാണ്. ഇത് ജനകൻ്റെ അനുഭൂതിയായി ചില ഗ്രന്ഥങ്ങൾ പറയുന്നു. അതിനുള്ള സാധ്യത ആ ശബ്ദത്തിലുണ്ട്. നോട്ടിനകത്തും അഷ്ടാവക്ര ഉവാച എന്നാണ്. എങ്കിലും ചിലയിടത്ത് ജനകനാകാൻ വഴിയുണ്ട്. കാരണം ഒരു ജനക ശബ്ദത്തിൻ്റെ സ്വരവിന്യാസം അതിനുണ്ട്. ashtavakran പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഞാനെന്ന് പറയുന്നു എന്നുള്ളത് മാത്രമല്ല, കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞതിൻ്റെ ഒരു തുടർച്ചയിൽ അത് കേട്ട് കഴിഞ്ഞ് ആ നാലുപായങ്ങൾ കേട്ട ജനകൻ്റെ ഒരു പൊട്ടിത്തെറി അതിനകത്ത് എവിടെയോ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇത്രയൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഒന്ന് പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ ആ പഠിക്കാനിരുന്നവൻ കല്ലോ മരമോ ആയിരിക്കണം. അവൻ്റെ ഉള്ളിലൊരിതുണ്ടെങ്കിൽ ഒരു സ്പന്ദനം ഉണ്ടാവും ഇതിങ്ങനെ കേട്ട് കഴിയുമ്പോൾ. ഞാൻ പറഞ്ഞപ്പോൾ ഉണ്ടായോ എന്ന് എനിക്കറിയില്ല, അത്രയൊക്കെ കഴിവ് എനിക്കുണ്ടോ എന്നറിയില്ല, എൻ്റെ ആചാര്യന്മാർക്കുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം.
അസ്മാകം അപ്രത്യക്ഷമവി ചിരന്തനാനാം പ്രത്യക്ഷം. എൻ്റെ ആചാര്യന്മാർക്ക് ഉണ്ടായിരുന്നു എന്നെനിക്ക് നിശ്ചയമാണ്. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾ കേട്ടുവെങ്കിൽ അത് അവരുടെ ശബ്ദത്തിൻ്റെ അനുഗ്രഹമാണ്, എൻ്റെ അല്ല. അതും എനിക്കറിയാം, അത് അവരുടേത് മാത്രമാണ്. അസ്മാദൃശ്യരായ ആ ആചാര്യന്മാരുടെ ശബ്ദമാതൃകകൾ എൻ്റെ നാവിൻ്റെ ശുദ്ധി കൊണ്ട് കടന്നു വന്നു എങ്കിൽ, വന്നില്ലെങ്കിലത് എൻ്റെ അശുദ്ധി കൊണ്ടാണ്, അവരുടെ കുറ്റം കൊണ്ടല്ല. ആ ഉന്നത മനീഷകൾ അങ്ങനെ ജീവിച്ചവരാണ്. ആദർശങ്ങൾ പറയുകയും ജീവിക്കുകയും ചെയ്ത സ്കീപ്പിയോ പറഞ്ഞ പോലെ, my life has crowned the virtues of my line. അതധികം പേർക്ക് പറയാനാവില്ല, വളരെ കുറച്ച് പേർക്കേ പറയാനാവൂ. My life has crowned the virtues of my line. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ലോകത്തിൽ പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ, പറയാൻ കഴിയൂ, പറയൂ. ആ അസ്മാദൃശ്യന്മാരായ ആചാര്യന്മാർ, അപ്പോൾ അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ അകത്തൊരു പരിണാമം ഉണ്ടാവും, നാം അറിയാതെ. അതിൻ്റെ ഒരു പൊട്ടിത്തെറി. ആ നിലയിലത് ജനകനാവുമോ എന്നൊരു ശങ്ക തോന്നും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടല്ലേ പുസ്തകത്തിൽ, കുഴപ്പമില്ല, കൈവച്ചാൽ മതി. അതേത് പുസ്തകമാണ്? നിത്യസ്വരൂപാനന്ദ, നിത്യ അദ്വൈതാശ്രമം, കൽക്കട്ട. റൈറ്റ്. രാമകൃഷ്ണ മിഷൻ തന്നെയല്ലേ പബ്ലിക്കേഷൻ? രാമകൃഷ്ണ മിഷൻ തന്നെയല്ലേ നിങ്ങളുടെ കയ്യിലെ പബ്ലിക്കേഷൻ? അപ്പോൾ അതിനകത്ത് ഇങ്ങനെയും ഇതിനകത്ത് ഇങ്ങനെയും പ്രകാശകന്മാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നില്ല അല്ലേ? അതെ, മറ്റത് അവരുടെ അദ്വൈതാശ്രമത്തിൽ നിന്നാണ്. അപ്പോൾ അതും ആശ്രമത്തിൽ തന്നെ കൊടുക്കുന്നത്, ഇതും ആശ്രമത്തിൽ തന്നെ കൊടുക്കുന്നത്. ചുമ്മാ ഒന്ന് എഴുത്. ഏ ഏ ഇപ്പോൾ ഒന്നും വേണ്ട, നത്തിങ്. വേണമെങ്കിൽ ഞാൻ പറയും.
ഇതിനകത്തൊരു ഇൻട്രഡക്ഷനുണ്ട്, അപ്പം നമ്മൾ പറഞ്ഞ പോലൊരു ഇൻട്രഡക്ഷൻ സ്വാമിജിക്കും തോന്നിയിട്ടുണ്ട് എന്തായാലും. അപ്പം ആ നിലയ്ക്ക് ജനകൻ്റെ ഒരു ശബ്ദത്തിൻ്റെ അല ഇങ്ങനെ നമ്മുടെ കർണങ്ങളിൽ കേൾക്കുന്ന പോലെ. കാരണം വെച്ചാൽ ഇത് നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് ഉടനെ ചാടിയേറ്റ് പറയണം ഞാൻ അങ്ങനെയാണ് എന്ന് പറയണമെന്ന് തോന്നുന്നു എങ്കിൽ ആ തോന്നൽ പോലുള്ള ഒരല, അത്തരമൊരല, ശരിയല്ലേ? അത് അതിൻ്റെ പ്രത്യേകതയാണ്. ആത്മജ്ഞാനത്തിന് വെമ്പൽ കൊണ്ട് നിൽക്കുമ്പോൾ അതിലേക്കാണ് വന്ന് ഈ ശബ്ദമെല്ലാം വീഴുന്നതെങ്കിൽ അതൊന്നുണ്ടാവും. ശിവശങ്കരനെന്തി വെള്ളം വേണ്ട. ശിവശങ്കരനെന്തി ശിവശങ്കരനോട് പറയുക, ആളുകളെ എഴുന്നേപ്പിച്ചത് അവർ ചിലർ ഉറങ്ങാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പോഴാണ്. ഇപ്പോൾ ഉറങ്ങിയൊന്ന് കേൾക്കുന്നതും കുഴപ്പമൊന്നുമുള്ള കാര്യമല്ല. എങ്കിലും രണ്ടുമൂന്ന് പേര് ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നവൻ ഉറങ്ങുമ്പോൾ അടുത്തിരിക്കുന്നവൻ ഉറങ്ങുന്ന പോലെ അടുത്തത് ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ആൾ തൂങ്ങി പൂർണ്ണ അനുഭൂതിയിലേക്ക് എത്തിയപ്പോൾ അടുത്തയാൾ മെല്ലെ മെല്ലെ അനുഭൂതിയിലേക്ക്. എല്ലാവരും കൂടെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു കാര്യം ബോധ്യമായി. ഞാനിതുവരെ വിചാരിച്ചിരുന്നത് എൻ്റെ ശബ്ദം മോശമാണെന്നാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി ഒരു താരാട്ടിൻ്റെ ഈണവും കൂടി ഉണ്ടെന്ന്. ഞാനിതുവരെ വിചാരിച്ചിരുന്നത് എൻ്റെ ശബ്ദത്തിനൊരു 256 ഫ്രീക്വൻസിയുള്ള പൗരുഷമുള്ള ശബ്ദമാണെന്നാണ്. സാധാരണ ഫിലോസഫേഴ്സിൻ്റെയും സ്വാമിമാരുടെയും ഒക്കെ ശബ്ദം മാതൃശബ്ദത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഫ്രീക്വൻസി കൂടിയ 512 ഫ്രീക്വൻസിയുള്ള കൂടിയ ശബ്ദമാണ്. ഒരു 512 ഫ്രീക്വൻസി വരുന്ന മാതൃത്വം തികഞ്ഞ ഒരു സ്ത്രൈണ ശബ്ദമാണ് സാധാരണഗതി ഫിലോസഫേഴ്സിൻ്റെയും സന്യാസിമാരുടെയും ഒക്കെ. അതുകൊണ്ട് തന്നെ അവർക്ക് ചുറ്റും ആളുകൾ കൂടുന്നത് ഒരു രസവുമാണ്. കാരണം ഈ ശബ്ദത്തിൻ്റെ മസ്മറിസത്തിൽ എൻ്റെ ശബ്ദം വളരെ കടുത്ത ഒരു പൗരുഷ ശബ്ദമാണെന്നാണ് ഞാനിതുവരെ ധരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഇതും ഉറക്കാൻ പാകത്തിനുള്ളൊരു താരാട്ടിൻ്റെ ഈണം അതിനുണ്ട്. ഇനി ഉറങ്ങുമെന്ന് തോന്നുന്നില്ല. ഇനി ഉറക്കം വന്നാലും ഉറങ്ങുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് എഴുന്നേപ്പിച്ചതാ. എനിക്കുറങ്ങാൻ പറ്റുകയില്ലല്ലോ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. അതെ. അപ്പോൾ അധ്യായം 4, അധ്യായം 6 വിജ്ഞാനം. അവിടെ ഉണ്ടായിരുന്നോ? ഞാൻ താൻ കേൾക്കേണ്ടെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ താൻ അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്ലോകം ഒന്നുകൂടെ ചൊല്ലി തുടങ്ങാം. ആകാശവദനന്തോഹം ഘടവത് പ്രാകൃതം ജഗത് ഇതി ജ്ഞാനം തഥൈതസ്യാം ന ത്യാഗോ ന ഗ്രഹോ ലയഃ. അഹമാകാശവത് അനന്തഃ പ്രാകൃതം ജഗത് ഘടവത് ഇതി ജ്ഞാനം ഭവതി തഥാ ഏതസ്യ ത്യാഗഃ ഗ്രഹഃ ലയഃ ന ച ഭവതി. ഞാൻ ആകാശം പോലെ അനന്തനാകുന്നു. പ്രകൃതിയുടെ പരിണാമമായ പ്രപഞ്ചം കുടം പോലെയും എന്നത് ജ്ഞാനമാകുന്നു. എനിക്കൊരു കാര്യം ബോധ്യമായി, ജനക ഉവാചം തന്നെ എഴുതിയോ, ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം ashtavakran പഠിപ്പിച്ചിട്ട് ashtavakran ഇങ്ങനെ ബോധ്യപ്പെട്ടു എന്ന് പറയുന്നത് ഒരു അഭംഗിയുണ്ട്. അത് വേണ്ട, അത് ജനക ഉവാച. ഇത് വളരെ ഇതായിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെയുണ്ട് ഇത്, അതുകൊണ്ട് സംശയമൊന്നുമില്ല, അങ്ങനെ തന്നെ മതി. ഇപ്പം ജനകനാ പറയുന്നത്, മറ്റൊരു ചെറിയ അച്ചടി പിശാചായിട്ട് കൂട്ടിയാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ പോലും സന്ദർഭത്തിൻ്റെ സുഖം അതാ, ഒരു അനുഭൂതി അവിടുന്ന് മെല്ലെ പൊട്ടി വരുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഞാനൊരു ആകാശം പോലെ അങ്ങ് അനന്തനായിട്ടങ്ങ് ഉയരും. ഉയർന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതൊക്കെ കേൾക്കാൻ വരുന്നത്? വീട്ടിലുണ്ടല്ലോ ചക്കയും മാങ്ങയും കഞ്ഞിയും ചോറും ഒക്കെ. അതിന് ഇത്രയും ദൂരം വന്നിട്ട് ഈ പൈസയും കൊടുത്തിട്ട് വേണോ? അതും ഈ ബെഞ്ചിലും ഡെസ്കേലും കിടന്നിട്ട് വേണോ? അവിടെയാണെങ്കിൽ ഡൺലപ്പിൻ്റെ പില്ലോയും ഒക്കെ ഉണ്ടാവും, അതിലെങ്ങാനും തലയും വെച്ച് കിടക്കാം. ഇവിടെ വന്ന് ഈ ഡെസ്കേ കിടന്ന് ഈ ഇഡലിയൊക്കെ അടിച്ച് അല്ലേ ഇത്രയും വിഷമിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അപ്പോൾ ഏതാണ്ടൊരു ഭാവമൊക്കെ വരണം. അഹം ഞാൻ ആകാശവത് അനന്ത, ആകാശം പോലെ അനന്തനാകുന്നു, അന്തമില്ലാത്തവൻ, അന്തമില്ലാത്തവൻ, സർവവ്യാപകൻ. ഹിരണ്യകശിപു കിടക്കുന്ന ഹിരണ്യ മെത്തയിലാണ്, ഭഗവാൻ കിടക്കുന്നത് അനന്തമെത്തയിലാണ്, അനന്തനെന്ന മെത്ത.
എൻ്റെ ആ കവിത്വം മനസ്സിലാക്കിയാൽ അതുപോലെ ഞാൻ ആകാശം പോലെ അനന്തനാകുന്നു. ഞാൻ പരിമിതനല്ല, എൻ്റെ ശരീരബോധം പോയിരിക്കുന്നു. ആകാശം പോലെ അനന്തനാകുന്നു. പ്രകൃതിയുടെ പരിണാമമായ ഈ പ്രപഞ്ചം കുടം പോലെ എന്നതെനിക്കറിവാകുന്നു. ഇതുവരെ ഞാൻ പ്രപഞ്ചത്തിനകത്ത് പരിമിതനായി നിൽക്കുക. അപ്പോൾ ഞാൻ അനന്തനായിത്തീർന്ന് ഈ പ്രപഞ്ചം ഘടം പോലെയായി ചുരുങ്ങുന്നു. പ്രപഞ്ചം എൻ്റെ അറിവിന് വിഷയവും ഞാൻ അറിയുന്നവനുമാകുന്നു. അറിയുന്നവന് അറിവ് വിഷയമാകുമ്പോൾ അറിവ് ചെറുതും അറിയുന്നവൻ വലുതുമാകുന്നു. മനസ്സിലായില്ല? ഇവിടെയാണ് നിങ്ങളുടെ ആധുനിക ശാസ്ത്രവും വേദാന്തവും വഴിപിരിയുന്നത്. അറിയുന്നവൻ ചെറുതും അറിയപ്പെടുന്ന വിഷയം വലുതുമാണെന്ന് പഠിപ്പിക്കുക. വിഷയലോകങ്ങളിൽ അറിവില്ലാത്തതുണ്ടെന്ന് പഠിപ്പിക്കുക. അറിയാൻ കഴിയാത്തതായി ഒന്നും വിഷയത്തിലില്ലെന്നും അതത്രയും തൻ്റെ അറിവിൻ്റെ വിഷയമാണെന്നും അതത്രയും തന്നിലുണ്ടായി തന്നിൽ നിലനിന്ന് തന്നിലില്ലാതാകുന്നതാണെന്നും താൻ സർവവ്യാപകനാണെന്നും അറിയുന്നൊരറിവ്, ആനുഭൗതികമായൊരറിവ്. അതറിയുന്നതോടെ എല്ലാം അറിയുന്നൊരറിവ്. വിഷയങ്ങൾ അറിയുന്നു എന്നറിയാൻ അറിഞ്ഞു എന്നറിഞ്ഞാൽ മതി, പഠിക്കണ്ട. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതിന് നേരെ തിരിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാം എന്ന് തോന്നിയാൽ മതി. വീടുകളിലൊക്കെ സാധാരണഗതിയിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് എഞ്ചിനീയറെ വിളിച്ചുകൊണ്ടിരും. അയാൾക്കൊരു വയറഴിക്കാൻ പേടിയാ. ഇപ്പോൾ ചില പിള്ളേരുണ്ട്, സാറങ്ങ് മാറിയിരിക്കും സാറേ ഞാൻ കാണിച്ചു തരാമെന്ന്. അവനൊരു ചെരുപ്പ് ഇട്ടുകൊണ്ട് മെയിൻ ഓഫ് ചെയ്യാതെ പോലും കൂട്ടി പിടിപ്പിച്ച് കളയും. കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇയാൾ 5 കൊല്ലം നടന്നതാണ് പഠിച്ച്. ഇനി എങ്ങാനും പോസ്റ്റേ കയറി ലിങ്ക് ഓഫ് ചെയ്യാൻ പോയാൽ വാവൽ കിടക്കുന്ന പോലെ കിടക്കും. അതിനെ കോൺട്രാക്ടർക്ക് കൊടുത്താലേ രക്ഷയുള്ളൂ. ശരിയല്ല, ശരിയല്ല. വലിയ മെക്കാനിക്കൽ എഞ്ചിനീയർ നടത്തുന്ന ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകളിലൊക്കെ 8ാം ക്ലാസ്സും ഗുസ്തിയുള്ളവനാണ് പണി മുഴുവൻ ചെയ്യുന്നത്. മനസ്സിലായില്ല? പോയി നോക്കടാന്ന് പറഞ്ഞ ഇയാൾ മേശയുടെ ഇരിക്കുകയുള്ളൂ. അവൻ ചെന്ന് ആ ചുറ്റിയേക്കൊന്ന് തട്ടി നോക്കിയിട്ട് പറയും, എന്നിടത്തോ സാറേ കുഴപ്പം, അതങ്ങ് മാറിയാൽ മതി.
പിന്നെ അതിൽ ചില വില്ലന്മാരുണ്ട്. അവൻ ഇയാളുടെ അടുത്ത് നിന്ന് ഒരുമാതിരി ഇച്ചിരി പേരൊക്കെ ആയി കഴിഞ്ഞാൽ അവൻ പതുക്കെ അങ്ങ് പിരിഞ്ഞു പോകും. പിന്നെ അവനില്ലെങ്കിൽ ഈ കമ്പനി നടക്കാതെ വരും. അപ്പോൾ ഇയാൾ വീട്ടിൽ ചെന്ന് വിളിക്കും, കാശൊക്കെ കൂടുതൽ തരാം, ഇല്ല വേറൊരു വർക്ക്ഷോപ്പുകാരൻ വിളിച്ചിട്ടുണ്ടെന്ന് പറയും. ചിലപ്പോൾ അവൻ സ്വന്തമായ ഒരെണ്ണം തുടങ്ങും. അപ്പം ഇവനെ അറിയാവുന്നവരൊക്കെ വണ്ടിയും കൊണ്ട് അവിടെ ചെല്ലും. ഇപ്പോൾ പഴയ ചെന്ന പോലല്ല, ഇപ്പോൾ അവൻ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ തന്നെ പറയും, സാധനം നോക്കി വയ്ക്കും. നോക്കി വെച്ചിട്ട് എവിടെയാ കുഴപ്പമൊന്നും പഴയ പോലെ പറയില്ല. അപ്പം അവൻ പറയും അത് 1500 രൂപ വേണം. 1500 രൂപ എടുത്ത് കൊടുക്കുമ്പോൾ അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിലേക്ക് ഇങ്ങനെ രണ്ട് തട്ട് തട്ടി അഴിച്ചു, സാധനം അങ്ങോട്ടിട്ടു, അതിനെ ഓടിച്ചോ സാറേ. എടോ ഈ രണ്ട് തട്ടിയതിന് 1500 രൂപയോ സാറേ? ആദ്യത്തെ തട്ടിന് 10 രൂപ, അത്രയേ ഉള്ളൂ. പിന്നത്തെ ഓരോ തട്ടും തട്ടുന്നത് എങ്ങനെയെന്ന് പഠിച്ചതിനാണ് ഇത്രയും കാശ്. മനസ്സിലായില്ല? അല്ലെങ്കിൽ സാറൊന്ന് തട്ട്, ഞാൻ തട്ടുന്ന കണ്ടില്ലേ, എന്നാൽ ഇതൊന്ന് തട്ട്. മനസ്സിലായില്ല? അതോടുകൂടി അവൻ്റെ പണി തീരും. നിങ്ങൾ ഇവിടെയൊന്നും പോയിട്ടില്ലെന്ന് തോന്നുന്നു, വർക്ക്ഷോപ്പിലൊന്നും നിന്നിട്ടുമില്ല. അപ്പം അവൻ എങ്ങനെയത് പഠിച്ചേ? ഈ വിഷയലോകം പഠിക്കാൻ വിഷമമൊന്നുമില്ല. 300 മീറ്ററുള്ള ഒരു സ്ഥലത്ത് ഒരു നെറ്റ്വർക്ക് ചെയ്യുന്നതിന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ കൊണ്ടുവന്ന് കാണിച്ചു ഒരു കമ്പനി. അയാൾ നോക്കിയിട്ട് പറഞ്ഞു 300 മീറ്ററൊന്നും പറ്റില്ല, 100 മീറ്ററിൽ കൂടുതൽ ശരിയാവില്ല. അപ്പം അടുത്തയാളിനെ വിളിച്ചുകൊണ്ടുവന്നു. അയാൾ ഒട്ടും നടക്കുകയില്ല കേട്ടോ, ഇത് വേറെ വല്ല വേറെ ഉപകരണമൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. കാസർഗോഡ് നിന്നൊരു 8ാം ക്ലാസ്സുകാരൻ, അവൻ ഒരാവശ്യത്തിന് ഈ കമ്പനി ചെന്നതാണ്. അപ്പം അവനിങ്ങനെ ഓടി നടക്കുന്ന കൂട്ടത്തിൽ അവൻ ചോദിച്ചു, എന്തോ നെറ്റ്വർക്കിന് വേണ്ടി വയറൊക്കെ മേടിച്ചിട്ടിട്ട് ഇങ്ങനെ കളയുന്നത്? പറഞ്ഞു, അയ്യോ അത് ചെയ്യാൻ മേലാഞ്ഞിട്ടാണ്, ഈ മൂന്നെണ്ണവും കൂടെ കൂട്ടിപ്പിടിപ്പിക്കുന്നതിന് നെറ്റ്വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറോട്. നിങ്ങളായാലും സാധനമൊക്കെ മേടിച്ചില്ലേ, ഞാനൊന്ന് നോക്കട്ടെ ചെയ്യാൻ പറ്റുമോയെന്ന്. അത് നോക്കി ആകെപ്പാടെ കുളവായി. കുളവായ പോട്ടെ സാറേ, ഇവിടെ കിടക്കുകയല്ലേ ഇത് വെറുതെ. ശരിയാകും സാറേ, ഞാൻ ശരിയാക്കി തരാം. സാറിന് എന്തൊക്കെയാണ് വേണ്ട നെറ്റ്വർക്കിനകത്ത്? ഫോട്ടോ എടുക്കണോ? അവിടുത്തെ വർക്കേഴ്സ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫോട്ടോയും ഇവിടെ ഇരുന്ന് കാണണം, ഒക്കെ ഞാൻ ചെയ്തു തരാം. ആദ്യം ഒരു കാര്യം ചെയ്യും, എവിടെന്നെങ്കിലും ഒരു 2 ഡിജിറ്റൽ ക്യാമറയും കൂടെ മേടിച്ചുകൊണ്ട് വരിക. എന്നിട്ട് നോക്കിയിട്ട് ശരിയാവുമെങ്കിൽ വാടകയ്ക്ക് എടുത്താലും മതി, ശരിയാവുമെങ്കിൽ പിന്നെ സാറ് മേടിച്ച് വെച്ചാൽ മതി. രാവിലെ 8 മണിക്ക് തുടങ്ങി വൈകുന്നേരം 4 മണിയായപ്പോഴത്തേക്ക് ഇതാ പിടിച്ചു, പരിപാടി തീർന്നു. അവൻ എവിടുന്നാ പഠിച്ചേ? എവിടുന്നാ പഠിച്ചേ? 5 കൊല്ലം തിയറിയും പ്രാക്ടീസും ഒക്കെ പഠിച്ച് അൽഗോരിതമും പഠിച്ച് ഇതെല്ലാം പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞ് എന്നാലും ചെയ്യാൻ പറ്റുമോ എന്ന് സംശയം നിലനിൽക്കുമ്പോൾ പറ്റുകയില്ല. മനസ്സിലായില്ല? ഇവൻ അൽഗോരിതംസ് ഒന്നും അറിയില്ല, പക്ഷെ അവന് വന്ന് നോക്കിയാലറിയാം അത് നടക്കും. പിടികിട്ടിയില്ല, മനസ്സിലായില്ല.
ഇന്ന് പല ഹോസ്പിറ്റലിലും മേജർ ഓപ്പറേഷൻ നടത്തുന്നത് സർജൻ അടുക്ക് നിന്ന് ടെക്നീഷ്യനാണ്. നിങ്ങളെ അനസ്തേഷ്യം തന്നം കെടുത്തി കഴിഞ്ഞാൽ മൂക്കും മുഖവും മൂടിക്കെട്ടിട്ട് നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന മെയിൻ സർജനാണെന്നാണ്. ഉണർന്നു വരുമ്പോൾ അയാളുണ്ടാവും എടുക്കുക. കട്ട് ചെയ്യുന്നത് ഒടേ തമ്പുരാനാണ്. മനസ്സിലായില്ല? അവർക്കാകുമ്പോൾ ചില്ലറ കുറവാണ്. കാലം ഇങ്ങനെയാണ്, ലോകത്തിൻ്റെ പോക്കിങ്ങനെയാണ്. ഞാൻ അറിഞ്ഞു എന്ന നിർഭയമായ ആത്മവിശ്വാസം വരുമ്പോഴേക്കറിയുകയും എനിക്കറിയില്ല എന്ന് തോന്നുമ്പോഴേക്കറിവില്ലാതാവുകയും ചെയ്യുന്ന അറിവിൻ്റെ ലോകങ്ങൾ. ഈ വിശ്വത്തെ ഘടം പോലെയും തന്നെ അനന്തമായ ആത്മാവായും ഒരുമിച്ച് കാണുന്ന പ്രക്രിയ ജനകനിതങ്ങ് ആസ്വദിക്കുകയാണ്. അതുകൊണ്ടാണ് ജനകൻ പറഞ്ഞ്, ഞാൻ ആകാശം പോലെ അനന്തനാകുന്നു. പ്രകൃതിയുടെ പരിണാമമായി ഈ പ്രപഞ്ചം ഘടമെന്ന പോലെ തോന്നുന്നു എന്നതുപോലെ എനിക്ക് ജ്ഞാനമാകുന്നു. ഞാൻ അറിയുന്നു, ജ്ഞാനം ഭവതി, എനിക്കറിവുണ്ടാകുന്നു. തഥാ അതുപോലെ ഇതിൻ്റെ ഏതസ്യ ഇതിൻ്റെ ത്യാഗ ത്യാഗമോ ഗ്രഹ സ്വീകാരമോ ലയ ലയമോ നജ ഭവതി ഒന്നുമില്ല തന്നെ. ആകാശം പോലെ അനന്തനാണ് ഞാൻ. പ്രകൃതി പരിണാമമായ ജഗത്താകെ ഒരു ഘടം പോലെയും ഇതത്രേ ജ്ഞാനം, ഇതാണ് എൻ്റെ അറിവ്. ഇപ്പം ഞാൻ ഇത്രയറിഞ്ഞു. അതിനാൽ ഇതിൻ്റെ ത്യാഗമോ ഗ്രഹണമോ ലയമോ ഒന്നുമില്ല. നാലാമത്തെ ഉപായത്തിൽ പ്രതിഷ്ഠയായി. ഈ ഇരിപ്പിൽ തന്നെ ഞാനിത് അനുഭവിച്ചിരിക്കുന്നു. അപ്പം ജനകൻ്റെ ആയിരിക്കണം അത്. അതുകൊണ്ട് ജനക ഉവാചയാണ് നല്ലത്. രണ്ട്.